ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നൊരു കുഞ്ഞു വ്ളോഗാവാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാൽക്കപ്പയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയിൽ ഞാൻ റംസാനിന് മുമ്പേ അപ്ലോഡ് ചെയ്യാൻ വെച്ചതേനു. പക്ഷേ ആ ഒരു ടൈമിൽ എനിക്ക് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങളായിട്ട് ഇപ്പോൾ ഇതൊന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഒരു ഒന്നര കിലോ അളവിൽ കപ്പ എടുത്തിട്ട് നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കുക. നല്ല പോലെ തന്നെ ഉടച്ചെടുക്കുക. പിന്നെ നല്ല പേസ്റ്റായിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ചെറിയ പീസസൊക്കെ വന്ന് ബാക്കി ഭാഗം നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിൽ നല്ല പോലെ തന്നെ ചൂടോടെ അതൊന്ന് ഉടച്ചെടുക്കാം. പിന്നെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കപ്പയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കഴിക്കാനും അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇതാ കപ്പ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളില്ലേ ഈദ് വ്ളോഗൊന്നും തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് പിക്സൊക്കെ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് അളവിൽ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെയൊന്നും എടുക്കുന്നില്ല കേട്ടോ. മൊത്തത്തിലൊരു രണ്ട് രണ്ടര കപ്പ് അളവിൽ തേങ്ങാപ്പാൽ വരുന്ന രീതിയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ചെറിയുള്ളിയില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ഇല്ലാന്നാണെങ്കിൽ ഒരു ചെറിയ പീസ് സവാള ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്തായിരിക്കും. എന്നാലും കയ്യിലില്ലെങ്കിൽ സവാള വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് മൂന്ന് വറ്റൽമുളകില്ലേ അതുകൂടി ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കപ്പയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കപ്പ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കില്ലേ നമ്മുടെ തേങ്ങാപ്പാലില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് മുതൽ രണ്ടര കപ്പ് അളവിൽ തേങ്ങാപ്പാലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പാൽക്കപ്പയുടെ പണി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് മിക്സായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്ത് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ബീഫ് ഫ്രൈൻ്റെ കൂടെയാണ് കേട്ടോ. പിന്നെ ഇല്ലേ ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നോക്കി കൊടുക്കാം കേട്ടോ. അതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ ചൂടോടെ തന്നെ ഇത് കഴിക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് നമുക്കറിയാനായിട്ട് പറ്റുക. അപ്പോൾ ഞാൻ നമ്മളിവിടെ നല്ല നാടൻ സ്റ്റൈലിലുള്ള ബീഫ് ഫ്രൈൻ്റെ കൂടെയാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ ആയതുകൊണ്ട് കുറേ നാളായില്ലേ എവിടെ അങ്ങനെ പോവാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇച്ചൂസിന് ഭയങ്കര പരാതിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ബീച്ചിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ നേരെ പോവാണ് കേട്ടോ. പക്ഷെ നമ്മൾ ബീച്ചിലെത്തുന്ന സമയത്തേക്ക് അവിടെ നല്ല കാറ്റുണ്ടായിന്. പിന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു ബ്ലോക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ കിഡ്സ് ബേയിലേക്കാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ വരുന്ന കാര്യം പിന്നെ പറയേ വേണ്ട, ഇച്ചുവിന് അത്ര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ പറയേണ്ട, ആളവിടെയുള്ള ഓരോ ഐറ്റംസിലൊന്ന് കയറിയിട്ട് കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കയറിയാലില്ലേ പിന്നെ ഇറങ്ങിയേ ചെയ്യില്ല കേട്ടോ. അത്രയും നേരം ഇതിൽ തന്നെ കളിച്ചോളും. പിന്നെ ഇല്ലേ ഇതിൻ്റെ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു തന്നതാണ്. പക്ഷെ ആ ഒരു വീഡിയോ ഇല്ലേ എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇല്ലേ ഈ ചൂസിനെ കളിക്കുന്ന സമയത്തില്ലേ അവൾ കയറുന്ന ആ ഒരു ടോയിൽ വേറെ ആരെങ്കിലും കയറിയാലേ പിന്നെ ആൾ കളിക്കൂല കേട്ടോ. പിന്നെ അവരിറങ്ങുന്നത് വരെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും. അവരിറങ്ങിക്കഴിഞ്ഞിട്ടേ പിന്നെ അതിൽ കയറി കളിക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ. കുട്ടികളെ കൂട്ടിയിട്ട് ഇടയ്ക്കൊക്കെ വന്നാൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബീച്ചിൽ വരുന്ന സമയത്തൊക്കെ ഇവിടെ കയറാറുണ്ട്. അങ്ങനെ ഓരോ ഐറ്റംസിലായിട്ട് ചൂസ് കയറി കളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇതിലൊക്കെ കയറിയല്ലേ പിന്നെ ഇറങ്ങിയേ വേണ്ടി വരില്ല. നമുക്കാണെങ്കിൽ ഇങ്ങനെ കുറേ നേരം ഇവിടെ ഇരിക്കുന്ന സമയത്ത് ബോറടിക്കൂലേ. പക്ഷെ ഓൾ എത്ര വിളിച്ചാലും ഇതിനകത്തൊന്നും ഇറങ്ങി വരൂല കേട്ടോ.
അങ്ങനെ ഇതാ കുറേ നേരം ഇവിടെ കളിച്ചിട്ട് ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഓളെ ഇറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് പുറത്തുനിന്നൊരു സ്വീറ്റ് കോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നേ. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം ഒരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോഴേക്കും ഒരു എട്ടേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. അത്രയും നേരം ഇവിടെ തന്നെയാണ് കേട്ടോ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ ബീച്ചിൽ നിന്ന് വരുന്ന സൈഡിലുള്ള സീതാപാനി റെസ്റ്റോറൻറ്റില്ലേ, അവിടെ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ചിക്കൻ മന്തിയൊക്കെ കഴിച്ചു. ഇറ്റൂസല്ലേ എല്ലാ ഐറ്റംസും കഴിച്ചിട്ടില്ലെങ്കിലും മന്തിയൊക്കെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൾക്കില്ലേ നമ്മൾ ഫുഡ് കൊടുക്കുന്നൊന്നും ഇഷ്ടാവൂല കേട്ടോ. ഓളെന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം. അതിങ്ങനെ കുറേ നേരം എടുത്തിട്ടായാലും ഓൾക്ക് തന്നെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ കൊടുക്കാൻ നോക്കിയാൽ ആൾ വാങ്ങിയേ ചെയ്യില്ല, കരച്ചിലൊക്കെ ആയിരിക്കും, ഇടയ്ക്കേ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് സെക്യൂറ സെൻറ്ററിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മാക്സിലൊക്കെ കയറാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എത്തുമ്പോഴേക്കും കുറച്ചൊന്ന് ലേറ്റായി. അതുകൊണ്ട് തന്നെ മാക്സൊക്കെ ഒന്ന് ക്ലോസ് ആയിട്ടുണ്ടായിന്. പിന്നെ താഴെ നെസ്റ്റോൽക്കൊന്ന് കയറാമെന്ന് വിചാരിച്ച് ഇച്ചൂസിന് വേണ്ടിയിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. വേറെ കാര്യമായിട്ടൊന്നും വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ താഴെ പോയി ഓൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത്. പിന്നില്ലേ ഓള് ബലൂണ് കിട്ടിയപ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോയിട്ടാ. ഓള് പിന്നെ കുറേ ഐറ്റംസിനൊന്നും വാശി പിടിക്കൂല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാലേ ചോദിക്കുള്ളൂ. വേറെ അങ്ങനെ ചോക്ലേറ്റ് ഐറ്റംസിനോ അതിനൊന്നും വേണ്ടിയിട്ട് അങ്ങനെ വാശി പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കേട്ടോ. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ട് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈദിൻ്റെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ പാൽക്കപ്പയുടെ റെസിപ്പി ഇല്ലേ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടിപൊളി റെസിപ്പി വീഡിയോസായിട്ടും വ്ളോഗ്സൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.